Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒരുപാട് താരങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും രണ്ട് വിദേശ താരങ്ങളെ കൂടി ടീമിൽ നിന്ന് ഒഴിവാക്കിയതായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, നോഹയുടെ സൈനിങ് എന്നായിരിക്കും എന്നതിന് കൂടുതൽ വ്യക്തതകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസണിലെ ഏഷ്യൻ താരമായിരുന്ന ഓസ്ട്രേലിയൻ താരമായ ജൗഷോ സെറ്റീരിയോ ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് അടുത്ത സീസണിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് ഇപ്പോൾ കൺഫർമേഷൻ ന്യൂസ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലെസ്കോവിക്കും അതുപോലെ തന്നെ ഡൈസുക്കി സക്കായിയും എല്ലാം പടിയിറങ്ങിയതായിക്കൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വഴി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഒഴിഞ്ഞുപോക്കിൽ ലെസ്കോവിക്കിന്റെ കാര്യമാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഭൂരിഭാഗം പേർക്കും നിരാശയുണ്ടാക്കിയ കാര്യം. കാരണം ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ അത്രയും സുപരിചിതനായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ലെസ്കോവിക്കിനെ ഒഴിവാക്കിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് മർഗുലാവ് ക്ലൂ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നോഹ സദോരിയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പുറത്തേക്ക് വിടുക എന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ഒരാഴ്ച നോഹയുടെ സൈനിങ് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിന് പിന്നാലെ ഇതാ നാളെയാണ് ബ്ലാസ്റ്റേഴ്സ് നോഹയുടെ സൈനിങ് ഒഫീഷ്യലാക്കുക എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഒറ്റ മത്സരം പോലും കളിക്കാൻ സാധിക്കാതെ പോയ താരമാണ് ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സെറ്റീരിയോ. അദ്ദേഹത്തിന് പരിക്കായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിന് ഇനി ഒരു വർഷം കൂടി ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട്. എന്നാൽ ഏഷ്യൻ താരമായിക്കൊണ്ടായിരുന്നു ജോഷുവ സെറ്റീരിയോയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇനി വരുന്ന ISL season മുതൽ ഒരു ക്ലബിൽ പോലും ഏഷ്യൻ താരങ്ങളുടെ സാന്നിധ്യം നിർബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ ജോഷുവ സെറ്റീരിയോയെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുമോ എന്ന് തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ജോഷുവ സെറ്റീരിയോയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയിട്ടുണ്ടെന്നും മ്യൂച്വൽ ടെർമിനേഷൻ വഴി ജോഷുവ സെറ്റീരിയോയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് കരാർ അവസാനിപ്പിച്ചിട്ടുണ്ട്. ISLൽ നിന്ന് ഏഷ്യൻ താരങ്ങളുടെ സാന്നിധ്യം നിർബന്ധമാണെന്നൊരു നിയമം മാറ്റിയതിന് പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സ് ജോഷുവ സെറ്റീരിയോയെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതെന്നാണ് ഗോൾ ഇന്ത്യ ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ചുരുക്കം പറഞ്ഞാൽ ജോഷുവ സെറ്റീരിയോ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത സീസണിൽ കളിക്കില്ല എന്ന് ചുരുക്കം. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹവുമായിക്കൊണ്ട് മ്യൂച്വൽ ടെർമിനേഷൻ വഴി കരാർ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.